കള്ള് കുടിച്ചവരെ KSRTCയിൽ കയറ്റുമെന്നും പ്രശ്നമുണ്ടാക്കിയാൽ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമെന്നും മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. മൂന്നാർ വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ചില ഓൺലൈൻ ടാക്സികൾക്ക് അംഗീകാരമില്ലെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, വണ്ടി കയറ്റത്തില്ലെന്നല്ല, വണ്ടി കയറ്റും. അതിനകത്ത് കയറി സഹയാത്രക്കാർക്കോ അല്ലെങ്കിൽ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ അലമ്പുണ്ടാക്കി അപ്പോഴേ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. വണ്ടി കയറ്റാതിരിക്കാൻ പറ്റത്തില്ല.
രണ്ടെണ്ണം അടിച്ചാൽ കയറ്റും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നം ഉണ്ടാക്കരുത്.
അവിടെ മിണ്ടായിരുന്നോണം. അവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിൽ ഒരു വിരോധമില്ല. രണ്ടെണ്ണം അടിച്ചേച്ച് അടുത്തിരിക്കുന്ന സ്ത്രീകളെ ശല്യം ചെയ്യുക, അടുത്തിരിക്കുന്ന ആളുടെ തോളിലോട്ട് കിടന്ന് ഉറങ്ങുക, അതൊക്കെ വന്നാൽ അപ്പോൾ കണ്ടക്ടറോട് പറഞ്ഞാൽ മതി, കണ്ടക്ടർ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടും, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇറക്കി അവിടെ ഡ്രൈവർ കണ്ടക്ടർമാരത് കണ്ടക്ടറെ വഴക്ക് പറയുക, ചീത്ത പറയുക, അതൊക്കെ വരുമ്പോൾ അവർക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. ഏത് കാരണം ഈ ട്രെയിനിൽ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്. ട്രെയിനിലൊരു പെൺകുട്ടിയെ ദാരുണമായി തള്ളിയിട്ട ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് എന്നോട് ചോദിച്ചതാണ്, ഇങ്ങനെ വെള്ളം അടിച്ച് കയറുന്നവരെ ബസ്സിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനായിട്ട് കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തു.